അയ്യോ തമ്പാനൂർ ഡോറ ബുജി അങ്ങ് ക്ഷീണിച്ച് തമ്പു ചെന്ന് അയ്യോ അയ്യോ അയ്യോ. നമ്മുടെ സുന്ദരി എന്തിയേ? നമ്മുടെ സുന്ദരി എന്തിയേ? നമ്മുടെ സുന്ദരി പെണ്ണുമ്പിള്ള എന്തിയേ? ഇങ്ങോട്ടൊന്ന് വന്നേ, ഒന്ന് എഴുന്നേറ്റൊന്ന് വരുമോ? എടി സുന്ദരിയേ, എടി ഒന്ന് വാടി ഇങ്ങോട്ട് കൊച്ചു പെണ്ണേ, എടി എടി കൊച്ചു പെണ്ണെ ഇങ്ങോട്ടൊന്ന് വാടി ചേച്ചിയുടെ അടുത്തോട്ട്. ഡോറ ബുജി അങ്ങ് ക്ഷീണിച്ച് ഫുഡ് കഴിക്കുന്നില്ല അവള്. ചൂടായിട്ടാണ് ഫുഡ് കഴിക്കാത്തത്. രാവിലെ കൊടുത്ത് അതിനകത്ത് കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ. 2 ദിവസം മുമ്പ് ഭയങ്കര വിഷമത്തിലായിരുന്നു ഡോറ ബുജി. ചേച്ചി വന്നായിരുന്നു. ചേച്ചി രവ ചേച്ചി വന്നപ്പോഴും ആൾ ഭയങ്കര വിഷമത്തിലായിരുന്നു. അങ്ങനെ ഇപ്പോൾ വിഷമിച്ചിരിക്കുകയാണ്. ചൂടൊക്കെ ആയിട്ട് ഭയങ്കര അസ്വസ്ഥമാണ് പുള്ളിക്കാരി. നമ്മൾ ഇടയ്ക്ക് കുളിപ്പിക്കും, ഇടയ്ക്കല്ല, ഇപ്പം ചൂടുള്ള ദിവസം മിക്കുള്ള ദിവസങ്ങളെല്ലാം ഞങ്ങൾ കുളിപ്പിക്കാറുണ്ട്. പിന്നെ ഈ ഭാഗത്തു നിന്ന് നല്ല കാറ്റടിക്കുന്നതുകൊണ്ട് അവൾക്ക് വലിയ കുഴപ്പമില്ലാതെ ഇവിടെ കിടക്കാം. എന്നാ പൊന്നെ? നമ്മുടെ തമ്പാനൂർ പൂച്ച തന്നെ ഇവിടെ കിടക്കുന്നു. തമ്പാനൂർ രണ്ട് കുരുക്കൂട് ഇടാൻ വയ്യായിരുന്നു തമ്പാനൂർ. നമ്മുടെ സൂപ്പർ ഇവിടെ കിടപ്പുണ്ട്. സൂപ്പർ കസാര കയറിയിരിക്കുക, വലിയ ആളായിട്ട് കയറിയിരിക്കുക. ഇല്ല സൂപ്പറേ, നല്ല കാറ്റുണ്ട് സൂപ്പറേ. ഈ ഒരു ചെറുക്കൻ്റെ താറിയം, ദൈവമേ ദൈവമേ ദൈവമേ. നിങ്ങൾക്ക് എന്തൊരു പ്രശ്നമാണോ? എന്തൊരു പ്രശ്നമാണോ നിൻ്റെ അത്? എന്നെ പിടിക്കാൻ നോക്കുന്നു വൃത്തികെട്ടവനെ. നിന്നെ പിടിക്കാൻ ശ്രമിക്കുന്നോടാ. നിനക്ക് നാണമുണ്ടോടാ? എടാ നിനക്ക് നാണമുണ്ടോടാ? അവൻ്റെ കിടക്കവിടെ. തമ്പുവിന് ഒന്നായിരിക്കുമോ? ഒന്നായിരിക്കുമോ? കുരുക്കി നിന്ന് മാറ്റുമോ?
പൂച്ച പൂച്ച പൂച്ച
ഒന്നായിരിക്കുമോ? അമ്മ പൂച്ച ഒന്നരിച്ചേ, കുരുക്കി നിന്ന് മാറ്റിയേ.
റംബൂസ്
എവിടെ കൊണ്ട് കെട്ടിയാലും കുരുക്കിടും, അതാണ് ഇവിടെ പ്രത്യേകത.
കുരുക്ക് ട്രിപ്പ്
കെട്ടിക്കോ
രമ്പച്ച പൂച്ച.
ട്രംബസ്റ്റ് പൂച്ചേ. എടി തമ്പു, നിന്നെ എന്തിനടി അവിടെ കെട്ടിയത്? അവൻ്റെ അടുത്ത് പോയിരിക്കാൻ വേണ്ടിയല്ലേ കെട്ടിയത്?
ആരുടെ അടുത്ത്?
അവൻ്റെ അടുത്ത്, സൂപ്പിൻ്റെ അടുത്ത് പോയിരിക്കാൻ വേണ്ടിയാണ് അവളെ ഇവിടെ കെട്ടിയത്. അതാണ് ഇതെന്തോ ഫോൺ എടുത്തമ്മേ. അമ്മ ജംഗ്ഷനിലോട്ട് പോവാണ് മുമ്മി വാങ്ങാൻ. എന്തോന്ന് പ്രശ്നം? പ്രശ്നം എന്തോന്ന്? തമ്പാനൂര് ഇവിടെ ഇരുന്ന് സൂപ്പറിനെ പിടിക്കാൻ വേണ്ടിയുള്ള പണിയാണ്.
ദൈവമേ
ആ റെഡി തമ്പു, റെഡിയാണോ? ചെല്ലേ, പോയി പിടിച്ചാട്ടെ, ചെല്ലേ. മാക്കാച്ചി ഇവിടെ കിടക്കുക. ആ തമ്പു ചെന്ന് യോ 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 ഷൂ.
എടി എന്ത് നീ എന്ത് കടിക്കാനാണോ കണ്ടു മോശമായിട്ടോടി.
ഇവര് കടിക്കത്തൊന്നുമില്ല, കടിക്കത്തൊന്നുമില്ലടി, കടിക്കില്ല, കടിക്കത്തൊന്നുമില്ല.
ഡേയ് എന്തിനടെ നിനക്ക് വെള്ളപ്പൂച്ചയും കറുത്ത പൂച്ചയും കൂടെ?
അവനാണ് അവിടെ വഴക്കിനില്ലത് കണ്ടോ?
വെള്ളപ്പൂച്ചയും കറുത്ത പൂച്ച. നീ എന്തെങ്കിലും ചക്ക വിട്ടെടുത്ത് പോലെ വീഴുന്നേ.
അവനാ സൂപ്പർ. ഇതുണ്ട് അവളും വീണ്, അവളും വീണ്. അയ്യോ അയ്യോ അയ്യോ, അതെന്തുവാ? ആ ആ
എനിക്ക് വയ്യ. വയ്യെന്ന് പറഞ്ഞാ വയ്യെന്ന് തന്നെ.
ഡോറ ബുജി മുള്ളാൻ ഇറങ്ങാൻ വേണ്ടി കരയുക.
എനിക്ക് കുളിക്കാൻ വയ്യെന്ന് പറഞ്ഞ.
അയ്യോ അയ്യോ അയ്യോ, ഇതെന്താ ഇവിടെ? നമ്മുടെ വീടൊക്കെ ആവട്ടെ, നമുക്ക് തമ്പാനൂരിനെ അഴിച്ചു വിടണം വീടിനകത്തൊക്കെ. പാവം. വിഷമിക്കണ്ട മോനെ കേട്ടോ. നമ്മളെ കുഞ്ഞുങ്ങളുടെ എല്ലാ വിഷമവും ദൈവം മാറ്റി കൊടുക്കട്ടെ. ഹായ്. അതാ കിടക്കുന്ന ഒരാൾ. ആ വന്നാട്ടെ സോണി, വന്നാട്ടെ, വാടാ അങ്ങോട്ട്.
ചക്ക വെട്ടി തരാം.
അവൻ പിടിക്കാൻ വേണ്ടി റെഡിയായിരിക്കും അവളെ. വാ വാ വാ, വേഗം വാ. ആ സൂപ്പ്. ആ ആ ആ ആ വാ വാ വാ, ചെല്ലു തമ്പാനൂര് അങ്ങോട്ട്. എന്നെ വിളിക്കുന്നവൾ അവളല്ല അവൻ. വാടാ സൂപ്പ്, വാടാ സൂപ്പ്. വരുന്നില്ലയോ? സൂപ്പിനെ ഓടിക്കാൻ വേണ്ടി ഡോറ ബുജ ഇവിടെ കിടന്ന് കരയുന്നത്. എന്നാ സൂപ്പ്? എന്നാ ഡോറ ബുജ? ബുജ ആ ഓടിക്കവനെ, വഴക്കാളിയവൻ, ഓടിച്ചേട്ടവനെ. ആ നിന്നെ ഞാനങ്ങ് നിന്നെ മെഴുകോടാ, നിന്നെ മെഴുകോടാ, നിന്നെ മെഴുകോടാ അങ്കാരി, നിന്നെ മെഴുകോടാ അങ്കാരി, നിന്നെ മെഴുകോടാ അങ്കാരി. തിരിക്കാനോ? അയ്യോ കഴുത്തുണി ചെറുക്ക, അഹങ്കാരം കാണിച്ചാലേ ഇതെന്താ കാണിക്കാൻ നീ? എന്താ പൂജ? എന്നാ പൂജ? ആ മുറ്റത്തിപ്പോൾ ഇറക്കും. അയ്യോ ആ ഇറക്കും കേട്ടോ, ഇറക്കും ഇറക്കും ഇറക്കും. അപ്പം ശരി, ബൈ ബൈ ബൈ.